Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ ഈ കാണുന്നത് നമുക്ക് പാടത്തും പറമ്പിലൊക്കെ സുലഭമായി കിട്ടുന്ന കൊഴുപ്പച്ചീര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചീരയാണ്. കൊഴുപ്പ് ചീര അല്ലെങ്കിൽ ഉപ്പ് ചീര എന്നൊക്കെ ഇതിനെ പറയും. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ചീരയാണ് കേട്ടോ. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ചീരയാണിത്. അപ്പോൾ ഇത് കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് കുറേ വിറ്റാമിൻസൊക്കെ കിട്ടും. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം തന്നെ ഈ ഒരു ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വിറ്റാമിനുകളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചീര. ഇത് തോരൻ വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും അത് തന്നെയാണ്. അപ്പം നമ്മളിന്ന് കൊഴുപ്പച്ചീര തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കാലത്ത് ഇതെല്ലാം ധാരാളമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ അധികം ആൾക്കാർക്ക് അറിയുന്നില്ല ഈ ചീരയുടെ ഗുണങ്ങളും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചീര അധികം ഉപയോഗിക്കാറില്ല. ഇത് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവുന്നതാണ്. നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ചീര ഉപയോഗിക്കാത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊഴുപ്പച്ചീര. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം തോരൻ വെക്കാനായിട്ട്. എന്നിട്ടിത് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇല ചെറിയ ഇലകളാണ്. ഇത് തണ്ടോട് കൂടി തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്കിപ്പോൾ ഒരു റെയറായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോഴാണ് നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ, ബി, സി അടക്കം പിന്നെ സിങ്ക്, മഗ്നീഷ്യം, കാൽഷ്യം അങ്ങനെ കുറേ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ളൊരു കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചീര, കൊഴുപ്പച്ചീര. അപ്പോൾ നിങ്ങളും ഇത് കിട്ടുവാണെങ്കിൽ എന്തായാലും കഴിക്കണം. പല സ്ഥലങ്ങളിലും ഇതിന് വേറെ വേറെ പേരാണ് കേട്ടോ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലെ കൊഴുപ്പച്ചീര എന്നാണ് പറയുന്നത്. വേറെ സ്ഥലങ്ങളിൽ ഉപ്പുചീര എന്നും ഇറച്ചിച്ചീര എന്നും അങ്ങനെ പല പേരുകളിലും ഈ ചീര അറിയപ്പെടുന്നുണ്ട്. തോരനാക്കി കഴിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ തേങ്ങ ഇട്ടിട്ട് നമ്മുടെ സാധാ ചീരപ്പേരി വെക്കുന്നത് പോലെയാണ് വെക്കാറ്. അടിപൊളി ടേസ്റ്റാണ്. ചിലവരിതിനെ പരിപ്പൊക്കെ ഇട്ട് വയ്ക്കും. പരിപ്പ് ചീര എന്നും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ പരിപ്പ് ഇട്ടിട്ടാണ് ഇത് വെക്കുന്നത്. ഉപ്പ് ചീര എന്നും അവിടെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലയ്ക്കൊരു ഉപ്പിൻ്റെ ടേസ്റ്റാണ് ഉള്ളത്. ചെറിയൊരു ഉപ്പ് രസമാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ദേ നമ്മളിന്ന് ഊണിന് കൊഴുപ്പച്ചീര തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ തോരന് വേണ്ടിയിട്ട് ഞാൻ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിതിന് സവോളയാണ് കേട്ടോ ഉപയോഗിക്കുക. സവോള കുറച്ചും കൂടി നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ചെറിയുള്ളിയെക്കാളിക്കും. അപ്പോൾ ദേ ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവുന്നതാണ്. വെച്ചിട്ട് ദേ ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് മുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് കുട്ടികൾക്കായതുകൊണ്ട്, കുട്ടികൾ കൂടി കഴിക്കുന്നത് കൊണ്ട് ഞാൻ മുളക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം മഞ്ഞൾപ്പൊടി നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊഴുപ്പച്ചീര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കൊഴുപ്പച്ചീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് ആവിയിൽ തന്നെ വേവിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങയാണ് ചിരകിയെടുക്കാനുള്ളത്. ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ നമ്മുടെ തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കൊഴുപ്പച്ചീര ആവിയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇപ്പം നമ്മുടെ ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ചിലവർ പരിപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ നോക്കിയിട്ടില്ല എങ്ങനെ ഇരിക്കുന്നൊന്നും. ഇങ്ങനെ വെക്കുമ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഇട്ടിട്ടാണ് ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. ഇപ്പം ഞാൻ 2-3 പ്രാവശ്യമായി ഈ ഒരു ചീര വെക്കുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മറ്റേ ചീരയെക്കാളിക്കും ചുവന്ന ചീരയും പിന്നെ പച്ചച്ചീരയൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു ചീര. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ കിട്ടുവാണെങ്കിൽ. അപ്പോൾ ഇതേ നമ്മുടെ കൊഴുപ്പച്ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ടാറ്റാ, ബൈ, സി യു.